വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
രേഖകളിൽ കാണിച്ചതിലേറെ അളവിൽ രാസവളവുമായി എത്തിയ ലോറി ജി.എസ്.ടി എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. നാടുകാണിച്ചുരത്തിൽ വെച്ചാണ് ലോറി പിടികൂടിയത്. രേഖകളിൽ കാണിച്ചതിലേറെ അളവിൽ രാസവളവുമായെത്തിയ ലോറി ജി.എസ്.ടി എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. GST enforcement officer P Jayaprakash, assistant enforcement officer P T Manoj Kumar, Satheesh എന്നിവരടങ്ങിയ സംഘമാണ് നാടുകാണിച്ചുരത്തിൽ വെച്ച് ലോറി പിടികൂടിയത്. 25,000 കിലോ എന്നാണ് അളവ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിലും പരിശോധനയിൽ 27,000 കിലോ ഭാരമുള്ളതായി കണ്ടെത്തി. ലോറിയിലുള്ളത് അമോണിയം കാർബോമേറ്റ് എന്നാണ് രേഖകളിൽ കാണിച്ചിരുന്നത്. എന്നാൽ ഇത് യൂറിയ ആണെന്ന് പരിശോധനയിൽ കണ്ടെത്തി. ഇതേ തുടർന്ന് ലോറി കസ്റ്റഡിയിലെടുത്ത് വിശദ പരിശോധനയ്ക്കായി perinthalmanna യിലേക്ക് മാറ്റി. ലോറിയിലുള്ളത് കാർഷികാവശ്യത്തിനുള്ള യൂറിയ ആവാമെന്ന സംശയത്തിൽ quality control assistant director A J. വിവൻസി, Perinthalmanna block കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷുഹൈബ് തൊട്ടിയാൻ, perinthalmanna കൃഷി ഓഫീസറും രാസവള പരിശോധന ഉദ്യോഗസ്ഥയുമായ ടി റജീന വാസുദേവൻ എന്നിവരടങ്ങിയ സംഘവും പരിശോധന നടത്തി. സാമ്പിളുകൾ pattambi ഫെർട്ടിലൈസർ ക്വാളിറ്റി കൺട്രോൾ ലാബിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു. ലോറി എൻഫോഴ്സ്മെന്റ് സംഘത്തിന്റെ കസ്റ്റഡിയിലാണ്. ഫലം വന്ന ശേഷം കാർഷികാവശ്യത്തിനുള്ള സബ്സിഡൈസ്ഡ് യൂറിയയാണെന്ന് തെളിഞ്ഞാൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ പറഞ്ഞു.